ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam fifty-six, slokam eight nine ten. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ചരണാശ്രയേ തവ കൃശാനുരരുന്ധ സമന്തത പ്രബുധിതാനഥ പാലയ പാലയേത്യുദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാഥ മഹാനലം കിമിഹി ചിത്രമയം ഖലു തേ മുഖം. ശിഖിനി വർണ്ണത ഏവ ഹി പീതതാ പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുതഃ പശുപൈർമുദിതൈർവിഭോ ഹര ഹരേ ദുരിതൈഃ സഹ മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിശി പുനഃ തമസാ വ്രജമന്ദിരം വ്രജിതും അക്ഷമ ഏവ ജനോത്കരേ സ്വപതി തത്ര ഭവത് ചരണ ആശ്രമേ ദവകൃശാനുഃ അരുന്ധ സമന്തതഃ പ്രബുധിതാൻ അഥ പാലയ പാലയ ഇതി ഉദയത് ആർത്ത രവാൻ പശുപാലകാൻ അവിതും ആശു പപാഥ മഹാനലം കിം ഇഹ ചിത്രം അയം ഖലു തേ മുഖം. ശിഖിനി വർണ്ണതഃ ഏവ ഹി പീതതാ പരിലസതി അധുനാ ക്രിയയാ അപി അസൗ ഇതി നുതഃ പശുപൈഃ മുദിതൈഃ വിഭോ ഹര ഹരേ ദുരിതൈഃ സഹ മേ ഗതാൻ.
ഹരേ Krishna. പോന ശ്ലോകങ്ങളിൽ அந்த കാളിയ പത്നിമാരോടെല്ലാം അവൾ അനുഗ്രഹം പണിന തിരുമ്പി വന്നതും നന്ദാദികളെല്ലാം ரொம்ப സന്തോഷമാ ഭഗവാന് ഗാഠമാ ആലിംഗനം പണിന്ത அப்படின்னெல்லாம் ഉള്ള ഭാഗങ്ങൾ பார்த்தோம். ഇനി ഒമ്പതാവത് ശ്ലോകത്തില് എട്ടാവത് ശ്ലോകത്തില് ദാവാഗ്നി പാനം, അഗ്നിയ പാനം പണറ ഓരോ ഇതയാ ഭഗവാൻ കീഴടക്കറാന്നുള്ളതാക്ക്. പോനത്തില് കാളിയനോട് ഗർവത്തെ അങ്കില്ലായ്ക്കാക്കി കാളിയനുക്ക് അനുഗ്രഹം പണ്ണറാർ. அதுக்கு முன்னாடி பார்த்தாயச்சன்னா பிரம்மா வார்த்தை பிரம்மாவோட கர்வத்தை சமனம் பண்ணறார் அப்படின்னு பார்த்தோம். அதுக்கு முன்னாடி ഓരോരോ അസുരന്മാർ, ധേനുകാസുരൻ, ശകടാസുരൻ, ബകാസുരൻ, അഖാസുരൻ, இப்படி ഓരോ അസുരന്മാർ വറ അവളോടെല്ലാം அந்த ഗർവത്തെ ഇല്ലാതാക്കി എന്ന് വറാർ. ഇനിയിപ്പോ അഗ്നിയെ ജയിക്കപ്പെട്ടതാക്കും ഇങ്ങ കാണിക്കപ്പെട്ടത്. പുനഃ നിശി ജനോത്കരേ തമസാ വ്രജമന്ദിരം വ്രജിതും അക്ഷമേ ഏവ. அதுக்கப்புறம் എല്ലാവരും എന്താ വെച്ചപ്പോ കാ കാളിയൻ എല്ലായിടത്തെ പാമ്പാക്കും. പാമ്പ് കൊത്തിക്കഴിയരുത് വിഷം വരില്ല, രാത്രി പൂരാ തൂങ്ങപ്പെടാത് அப்படிയല്ലോ ചെല്ലുക സാധാരണ പാമ്പ് കൊത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇരുട്ടായാച്ച് തിരുപ്പി ഇങ്ങേന്ത് അമ്പാടി വരയ്ക്കും പോകാൻ മുടിയാതെ എല്ലാവർക്കും. அப்படி നല്ല കാട്ട് പ്രദേശമല്ലോ. അപ്പൊ அப்படி പോകാൻ മുടിയാക്കി ഇരിക്കறனால ശരി இந்த കാളിന്ദിയോട് തീരത്തിലേ ഉட்காரலாம் அப்படின்னு நினைக்கிறதே. ഭവചരണാശ്രയേ തത്ര സപതി, ഭഗവാനോട് പാതാരവിധ വിന്ദങ്ങളെയേ ആശ്രയം പണിന്ത് இந்த കാളിന്ദി തീരത്തില് പടുത്തുക്ക പടുത്തും തൂങ്കല அப்படின்னு நினைச்சிருந்து தவ കൃഷാനുഹു സമന്തതഹ അരുന്ധ. அப்படி വല്ലരും പടുത്തും തൂങ്കറ സമയത്തില് ചുറ്റും കാട്ടുതീ വന്നതാ. അപ്പോ ഇന്നൊന്ന് വിഷമുള്ള പോയിരിക്കും പലവാട്ടി കാളിയം കൊത്തർത്തെ അന്ത വിഷത്തെ ഇല്ലാതൊക്കെ ആக்கிறதுக்கு അഗ്നിയെ പാനം പണ്ണറാരോ அப்படி കൂടി തോന്നുമാം ഇത് പാത്തായച്ചന. അഥ പ്രഭുതിതാൻ പാലയ, ദിടീർന്ന് ഇവ എല്ലാരുമായി എന്തിരന്ത് പാലയാ പാലയാ ഇതി ഉദയാർത്തരവാൻ. തീ രക്ഷിക്കണമേ രക്ഷിക്കണമേ തീ വന്നിരിക്കേ ചൊല്ലിയിട്ട് പശുപാലകാൻ ആശു അവിതും. അന്ത ഗോപന്മാരെല്ലാം ഉടനെ എന്തിരിക്കറ അഥ മഹാനലം പഭാത. അപ്പൊ പാത്തപ്പോഴാക്കും പൂരാ തീ, അന്ത തീയ പൂര ഭഗവാൻ പാനം പண்றாரு, കുടിച്ച് ഉള്ളു കാക്കറാரு. ഇഹ കിം ചിത്രം, ഇത് എന്നക്ക് എന്നെ അത്ഭുതമാക്കും, തീ ആർക്കാവ് ചാപ്പിട മുടിയുമാ? അയം തേ മുഖം ഖിലു. இந்த അഗ്നിയെ താൻ ഭഗവാനോട് ഭഗവാനോട് ഓരോ അവയവങ്ങള് പുരുഷസൂക്തത്തില് വർണ്ണനം പണ്ണർത്തെ എന്താ ഭഗവാനോട് വായ് എല്ലപ്പെട്ടത് അഗ്നിയോട് ഇടമാക്ക്. അപ്പോ സാധാരണ അഗ്നിയെ തൊട്ട് കഴിഞ്ഞാലേ പൊള്ളുമില്ലേ, വായിലാക്കി കഴിഞ്ഞാൽ ചൂടുള്ളൊരു സാമാന വായിലെ കൊണ്ടാലേ ചിലപ്പോൾ നമ്മൾക്ക് നാക്കെല്ലാം പൊള്ളിപ്പോയിടും. എങ്കിൽ അഗ്നിയെ അഗ്നിസ്വരൂപനാன ഭഗവാനുക്ക് ഭഗവാനെ എപ്പടി அந்த അഗ്നിക്ക് പൊള്ളിക്ക മുടിയും ചുടപ്പണ്ണ മുടിയും അപ്പടിന്നുള്ള രീതിയിലാക്കും ഇങ്ങ ഭട്ടതിരി ഇത് വിശേഷം പണിരിക്ക. അപ്പോൾ பார்த்து കഴിഞ്ഞാൽ എന്താ ആൾക്കെല്ലാം ഇന്നും അതിശയമാച്ച. പെരിയ കാട്ടുതീയിലെല്ലാവരും ഇപ്പോൾ വെന്ത് ചാമ്പല പോകേണ്ടതാക്കും. അങ്ങ് ആപത്തിലേന്ത് രക്ഷിക്കപ്പെട്ടാറ്റില്ല ഭഗവാനാല്. എന്താ ഗോപന്മാരെല്ലാം ഭഗവാനെ സ്തുതി പണ്ണറാളം. ശിഖിനി വർണ്ണതഃ ഏവ പീതദാഹി. എന്താ പീതത തന്നെ ഒരു അഗ്നിയുടെ നിറം മஞ்சയുമല്ല ഓറഞ്ചുമല്ല അപ്പടിയുള്ള ഒരു നിറമാക്കും. അതേ നിറമുള്ള ഹേ ഭഗവാനെ, അധുനാ ക്രിയയാപി അസൗ പരിലസതി. ഇപ്പോ എന്താ അഗ്നിയെ സ്വയം ഉള്ള ആക്കി അതേ നിറത്തിൽ, അഗ്നിയോട് നിറമേതോ അതേ നിറത്തിൽ നിങ്ങൾ ശോഭിക്കറേളേ. ഇതി മുദിതൈഹി പശുപൈഹി നുദഹ. ഇപ്പിടിന്ന് വലിയ എന്താ ഗോപന്മാരെല്ലാം ரொம்ப സന്തോഷമ സ്തുതി പണ്ണ. ഹരേ മേ ഗതാൻ ദുരിതൈഹി സഹ ഹര. ഇപ്പടിയുള്ള ഭഗവാൻ എന്നെയും രോഗത്തിലേന്ത് എന്നോട് രോഗങ്ങളെയെല്ലാം മാറ്റി പാപങ്ങളെല്ലാം എന്നോട് പാപങ്ങളെയും നശിപ്പിക്കണമേ അപ്പടിന്ന് ചൊല്ലറ. അഗ്നിയ പീത നിറം, എന്താ പീതം എന്നുള്ളത് പീതത എന്നുള്ളതുക്ക് രണ്ടർത്ഥം വരലാം. അഗ്നി മഞ്ഞ നിറം, ഓറഞ്ചും യെല്ലോവും ചേർന്ന കളർ, അപ്പടിയുള്ള പീതത മഞ്ഞ നിറമുള്ള എന്താ അഗ്നിയെ പാനം പണ്ണിനായിരുന്നു. പീതം എന്നുള്ളതുക്ക് കഴിക്കറത്, ഉള്ളുക്കാക്കറത്, പിഭത പീതം അപ്പടിന്നൊരർത്ഥമുണ്ടേ. അന്ത പീ പാനം ചെയ്യപ്പെട്ടവൻ എന്നുള്ള അർത്ഥത്തിലെയും അന്ത പീതത എന്നുള്ള അർത്ഥം വരും. അപ്പം രണ്ട് തരത്തിലെയും അത് ഉപയോഗിക്കണം. അപ്പോൾ ഔഷധം രോഗത്തെ ഇല്ലാതെക്ക് ആക്കറാമാതിരി ഇങ്ങ സകല ദുരിതങ്ങളെയും ഭഗവാൻ ഇല്ലാതെക്ക് പണ്ണറാർ, ഉന്മൂലമ നാശം പണ്ണറാർ. അതൊക്കെ തന്നെ നമ്മൾ ഭഗവാന്റെ പ്രാർത്ഥന പണ്ണണം. നമ്മോട് പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. ആഗാമി സഞ്ചിതം എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും, ഓരോ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കപ്പെട്ട് നമ്മോട് പൂർവ്വകാലത്തിൽ ചെയ്ത കർമ്മങ്ങളോട് ഫലമായിട്ടാക്കും. ഭഗവാനെ പ്രാർത്ഥന പണ്ണർത്തേ അന്ത സകല പ്രാരബ്ധങ്ങളും സകല കർമാക്കളും തീന്ത് നിഷ്കാമமான ഒരവസ്ഥയ്ക്ക് നമ്മൾ എത്തർത്തുക്കാൻ വേണ്ടി പ്രാർത്ഥന പണ്ണണം. ഹരേ Krishna.